അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഐസ നബി അലി സ്വലാത്തു വസ്സലാം എപ്പോഴാണ് ജനിച്ചത് പരിശുദ്ധമായ ഖുർആാനിലോസാഹു അലി വസ്സലാമയുടെ ഹദീദുകളിലോ ഏത് ദിവസത്തിലാണ് നബി ഐസാനബി അലിസ്ലാത്തു വസ്സലാം ജനിച്ചത് അല്ലെങ്കിൽ ഏത് മാസത്തിലാണ് ഏത് വർഷത്തിലാണ് എന്ന് വ്യക്തമായി കാണാൻ സാധ്യമല്ല അത് പഠിപ്പിക്കുന്ന ഒരു ആയത്തോ അല്ലെങ്കിൽ ഹദീതോ വ്യക്തമായി എവിടെയും വന്നിട്ടില്ല ക്രൈസ്തവ ലോകത്ത് ചിലർ പറയുന്നു ഡിസംബർ ഇരുപത്തിയഞ്ചാണ് എന്നാൽ ഭൂരിപക്ഷം അല്ലെങ്കിൽ നല്ലൊരു വിഭാഗം ക്രൈസ്തവർ അതും അംഗീകരിക്കുന്നില്ല പരിശുദ്ധമായ ഖുറാനിന്റെ പല സൂറത്തുകളും അല്ലെങ്കിൽ പല ആയത്തുകളും സൂചന നൽകുന്നത് ഐസാനബി അലിഹി സ്വലാത്തു വസ്സലാം ജനിച്ചിരിക്കുന്നത് ചൂട് കാലത്താണ് തണുപ്പ് കാലത്തല്ല ഇവർ പറയുന്നതനുസരിച്ച് ഡിസംബർ ആണെങ്കിൽ അത് തണുപ്പ് കാലമാണ് പരിശുദ്ധമായ ഖുറാനിലെ ആയത്തുകൾ സൂചന നൽകുന്നത് ജനിച്ചിരിക്കുന്നത് ചൂടുകാലത്താണ് അതുകൊണ്ടാണ് മറിയം വസ്സലാം മരത്തിന്റെ താഴെയുള്ളപ്പോൾ അള്ളാഹു പറഞ്ഞത് കുലുക്കിയാൽ അതിൽ നിന്ന് പച്ച ഈത്തഴങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അള്ളാഹു സുഹഹാനോട് പറഞ്ഞു നമുക്കറിയാം തണുപ്പ് കാലത്ത് ഒരിക്കലും ഈത്തപ്പഴം ഉണ്ടാവുകയില്ല അല്ലെങ്കിൽ പച്ച ഈത്തപ്പഴം ഉണ്ടാവും യില്ല അത് ചൂടുകാലത്താണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശുദ്ധമായ ഖുറാനിന്റെ പല ആയത്തുകളും നമുക്ക് സൂചന നൽകുന്നത് നബി അലി സലാത്തു വസ്ലാം ജനിച്ചിരിക്കുന്നത് കാലത്താണ് അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇനി ഏത് ദിവസത്തിലാണ് ഐസാൻ നബി ജനിച്ചതെങ്കിലും അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അക്കീതയുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയമല്ല പ്രിയപ്പെട്ടവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്കിടയിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ ഐസാ നബി അലി സലാത്ത് വസ്സലാവിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട് ഇന്ന് മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ള കാര്യം എന്താണ് ഡിസംബർ ഇരുപത്തി അഞ്ചാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുമ്പോൾ അതിൽ ഇന്ന് പല മുസ്ലിം പങ്കെടുക്കുന്നത് വലിയ നമ്മൾ അടിമകളുടെ വിശേഷണങ്ങൾ പത്തിലധികം സത്യവിശ്വാസികൾക്കാത്തവരാണ് പങ്കെടുക്കാത്തവരാണ് എന്താണ് محمد بن السيرين رحمهم الله تابعي بندن ماربري النور الذين لا يشهدون الزور النبرنال الذين لا يحضرون اعياد الكفار കാഫിരിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാത്തവർ അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാത്തവർ പ്രിയപ്പെട്ടവരെ അവരുടെ മതവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബാന അനുമതി നൽകിയിട്ടില്ല ഇത് പറയുമ്പോൾ ചില ആൾക്കാർ എന്ന് പറയും ഇത് തീവ്രവാദമല്ലേ ഭീകരവാദമല്ലേ മതസൗഹാർദ്ദത്തിലെ തകർക്കലല്ലേ ഒരിക്കലുമല്ല ക്രിസ്ത്യാനികളോട് നല്ല രീതിയിൽ വർത്തിക്കാൻ ഇസ്ലാം വിലക്കുന്നില്ല ഇസ്ലാം അനുസരിച്ച് അവർ അറിഞ്ഞിരിക്കുന്ന ഭക്ഷണം നമുക്ക് കഴിക്കാം പക്ഷേ പ്രിയപ്പെട്ടവരെ അവരുടെ മതാചാരങ്ങളിൽ പങ്കെടുക്കാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകുന്നില്ല ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരു വ്യക്തിയോട് ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ടവരെ അതിന്റെ അർത്ഥം നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്ന അതിന്റെ അർത്ഥം എന്താണ് റബ്ബിന് ഒരു മകൻ മകനുണ്ടായതിൽ ഞാൻ താങ്കൾക്ക് ആശംസ നേരുന്നു അള്ളാഹു മകൻ മകനുണ്ടായതിൽ ഞാൻ താങ്കൾക്ക് ആശംസ നേരുന്നു നമ്മുടെ ഉപ്പയ്ക്ക് ഇല്ലാത്ത ഒരു മകനെ ഉപ്പയിലേക്ക് ചേർത്തിക്കൊണ്ട് നമ്മുടെ ആരെങ്കിലും ആശംസ പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ അള്ളാഹു സുബാനഹുവ മകനില്ല എന്ന് പരിശുദ്ധമായ ഖുർആാൻ سلام الكارأن مرين وعيسى الله ما غنمنا سنران للمسلمين لسادكم الله مرين وَقَالُوا اتخذ الرحمن ولدا سلام الكاره الله إنما غننا لقد جئتم شيئا إدا اتقوا ولي تكاد السماوات منه وتنشق الأرض وتخر الجبال هدا. അതുപോലെ തന്നെ ഭൂമി പൊട്ടിപടരാൻ പോകുന്നു എത്ര വലിയ വാദമാണ് അവർ പറയുന്നത് അള്ളാഹു മകനുണ്ടെന്ന വാദം പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം റബ്ബിനെ സ്നേഹിക്കുന്ന മുസ്ലിമിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്നത് ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് മതവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് ഹറാമാണെന്ന കാര്യത്തിൽ ജമാഅത്തിന്റെ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല ഇവരു കയ്യം റഹിമഹ അദ്ദേഹത്തിന്റെ അഹ്കാമു എന്ന കിതാബിൽ പറയുന്നു ജനങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയും അവർ വ്യഭിചരിക്കുകയും അവർ കള്ളത്തരങ്ങൾ പറയുകയും മദ്യപിക്കുകയും എല്ലാവിധ വൻപാപങ്ങളും ചെയ്യുന്നതിനേക്കാൾ അള്ളാഹു സുഹാനുടെ അരികിൽ ഗൗരവപ്പെട്ടതാണ് ഒരു ക്രിസ്ത്യാനിയായ വ്യക്തിക്ക് ിൽ ക്രിസ്മസ് ദിവസത്തിൽ ആശംസ അർപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന് മകരുണ്ട് എന്ന് പറയുന്ന വാദം കള്ളുകുടിയേക്കാൾ വലുതാണ് അള്ളാഹുവിന് മകരുണ്ട് എന്ന് പറയുന്ന വാദം പെണ്ണുപിടിക്കുന്നതിനേക്കാളും അള്ളാഹു മകരുണ്ട് എന്ന് പറയുന്ന വാദം എല്ലാവിധ തെറ്റുകളെക്കാളും അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് എത്ര വലിയ മഹാപാപമാണ് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തോട് സംസാരിക്കേണ്ട എന്നല്ല അവരോട് കച്ചവടം നടത്താൻ പാടില്ല എന്നല്ല അവരോട് മിണ്ടാൻ പാടില്ല എന്നല്ല ഭക്ഷിക്കാൻ പാടില്ല എന്നല്ല അവരോട് നന്മ കാണിക്കാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട് പക്ഷേ മതപരമായ കാര്യങ്ങളിൽ യാതൊരു കാരണവശാലും അവരുടെ കൂടെ നമ്മൾ നിൽക്കാൻ പാടില്ല മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അലൽ യൗമ കനാഇസിഹിം ഫഇന്നൽ യതനസ്സലു അലൈഹിം ആഘോഷ ദിവസങ്ങളിൽ ആഘോഷ ദിവസങ്ങളിൽ കാഫിരീങ്ങളുടെ ആരാധനാലയങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല അവിടെ അള്ളാഹുവിന്റെ വത ഇറങ്ങാൻ അള്ളാഹുന്റെ കോപം ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന്ഹു പറയുന്നു ഇത് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു കേവലം അവിടെ പ്രവേശിക്കുന്നത് അള്ളാഹു അനഹു ഇത്ര ഗൌരവത്തോടു കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർ ആ ദിവസത്തേക്ക് മാത്രമായി അവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നവർ അതല്ലെങ്കിൽ അവർക്ക് ഈ ഒരു ദിവസത്തിൽ ആശംസ നേരുന്നവർ പ്രിയപ്പെട്ടവർ എത്ര വലിയ പാതകമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അറിയുക ആരോടെങ്കിലും വിദ്വേഷമുള്ളത് കൊണ്ടല്ല ഉറപ്പുള്ളത് കൊണ്ടല്ല മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അക്കീദ അവൻ ഏറ്റവും വലുതാണ് ഒരു മുസ്ലിം തെറ്റ് ചെയ്താൽ നമ്മൾ എതിർക്കുന്നത് പോലെ തന്നെ ഒരു കാഫറ് ചെയ്യുകയാണെങ്കിൽ ഒരു നെസ്റാണി ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും നല്ല രീതിയിൽ എതിർക്കാൻ നമ്മൾ പരിശ്രമിക്കണം എന്തോ നമ്മൾക്ക് സഹിക്കാം എന്തോ നമുക്ക് അനങ്ങാതിരിക്കാം പക്ഷേ നമ്മുടെ റബ്ബിനെ സംബന്ധിച്ച് അവന്റെ മകനുണ്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അവൻ തന്നെ ഐസഅ അലൈഹു സ്വലാം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു മുസ്ലിം െ സംബന്ധിച്ചിടത്തോളം അനങ്ങാതിരിക്കാൻ വകയില്ല എന്നിട്ട് ഈ ദിവസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എത്രമാത്രം ഹറാമുകളാണ് പലരും ചെയ്യുന്നത് കള്ളുകുടിക്കുന്നവർ കുടിക്കുന്നവർ പിടിക്കുന്നവർ പ്രിയപ്പെട്ടവരെ പഴയ ബൈബിളിൽ യഥാർത്ഥ ബൈബിൾ അനുസരിച്ച് കള്ളുകൂടി ഹറാമാണ് കള്ളുകൂടി വിലക്കപ്പെട്ടതാണ് അവരുടെ മതത്തിൽ പോലും വിലക്കിയതാണ് ഇന്നുള്ള ബൈബിളിൽ ബൈബിളിൽ ധാരാളം വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ന്യൂ ഹാലെഹ് സലാത്ത് വസ്സലാമിനെ സംബന്ധിച്ച് പറയുന്നു ഇന്നുള്ള ബൈബിളുകളിൽ അവർ കള്ളുകുടിച്ചു കുടിച്ചു ന്യൂ ഹാലെഹ് സലാത്ത് വസ്സലാമിനെ സംബന്ധിച്ച് ലോത്ത് നബിയെ സംബന്ധിച്ച് പറയുന്നു അവർ മകളുമായി വിഭിചരിച്ചു ഇത്രയും മോശപ്പെട്ട കാര്യങ്ങളാണ് ഇന്നുള്ള ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമ്മുടെ അക്കൈദ നമ്മുടെ ആരാധന നമ്മുടെ റബ്ബ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രിയപ്പെട്ടവരെ യാതൊരു കാരണവശാലും മറ്റുള്ളവരുടെ കടച്ചി കൂട്ടലുകൾ നമ്മൾ സഹിക്കാൻ പാടില്ല നമുക്കാവുന്നത് പോലെ തന്നെ നമുക്കാവുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മറുപടി പറയാൻ അത് എതിർക്കാൻ ഏറ്റവും നല്ല രീതിയിൽ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ആരോടെങ്കിലും കുഴപ്പമാക്കാനല്ല പ്രശ്നമാക്കാനല്ല പക്ഷേ വിഷയങ്ങൾ പറയേണ്ടത് പറയണം അള്ളാഹുഹു അവന്റെ ദീനിൽ കൂടി ജീവിക്കാൻ പറഞ്ഞതുപോലെ അല്ലാഹു അവരെ അള്ളാഹു സുബാന നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഐസ്സത്ത് ലഭിക്കുന്ന ഒരു പ്രവർത്തനം ഞാൻ ചെയ്യുകയില്ല ആ ഒരു കൂടി ആ മതപരമായ കാര്യങ്ങളിൽ ഒരിക്കലും അവരോട് കൂടാതെ മാറി നിൽക്കാൻ നമ്മൾ പരിശ്രമിക്കുക അല്ലാഹു അള്ളാഹു സുബാനുഹുവൽ ഇസ്ലാമിന്റെ ഐസത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് ഏവർക്കും തോഫീഖ് നൽകാൻ കുമാറാവട്ടെ